എല്ലാവരും ഫിറ്റ്സ് അഥവാ സീഷേഴ്സ് എന്നും പറഞ്ഞ അപസ്മാരം, അതിൻ്റെ പ്രവണത കൂടുതൽ വരുമ്പോഴാണ് നമ്മളതിനെ എപ്പിലെപ്സി എന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ അതിന് സാധ്യത കൂടുമ്പോൾ അതിന് എപ്പിലെപ്സി എന്ന് പറയും. അപ്പം എപ്പിലെപ്സി പല പ്രായക്കാരിലും കാണാം, കുട്ടികളിലും മുതിർന്നവരിലും. ഇപ്പോൾ കുട്ടികളിൽ കാണുന്നത് ജന്മനാ ഉള്ള പ്രായം തൊട്ട് വളരെ ചെറിയ കുട്ടികളിൽ വരെ കാണുന്നൊരു ഇതാണ് എപ്പിലെപ്സി. അതുകൂടാതെ മുതിർന്നവരിലും ഇത് ഒരു പ്രായം തൊട്ട് ചിലപ്പോൾ അതൊരു ജീവിതകാലം മുഴുവൻ അതിൻ്റെ പല തോതിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പിലെപ്സിക്ക് പല കാരണങ്ങളുണ്ട്. അതിൽ അനേകം കാര്യങ്ങളുണ്ട്. അത് ഒന്നെങ്കിൽ ജനിതകമായ കാര്യങ്ങൾ തൊട്ട് അത് പിന്നെ ജീവിതത്തിൻ്റെ ചില ഭാഗങ്ങളിൽ അക്വയർ ചെയ്യുന്ന കാരണങ്ങൾ മുതൽ. അപ്പോൾ ഇതിൽ ഏത് കാരണം എന്നനുസരിച്ചിരിക്കും ഇതിൻ്റെ പ്രവണതകളെ ഡിസൈഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ജന്മന ഉണ്ടാകുന്ന ചിലപ്പോൾ ഷുഗർ കുറഞ്ഞു പോയിട്ടോ അല്ലെങ്കിൽ ചില സോഡിയം അഥവാ ചില ധാതുക്കളുടെ അളവിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ടുണ്ടാകുന്നത് ചിലപ്പോൾ അതൊരു ദൈർഘ്യകാലം നിൽക്കാറില്ല, ചിലപ്പോൾ അത് തനിയെ കുറഞ്ഞു പോകും. അത് ജനിതകമായതും അതുപോലെ ഫാമിലിയിൽ കാണുന്നതുമായ അപസ്മാരങ്ങൾ ചിലപ്പോൾ നീണ്ട കാലം നിൽക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഏത് പ്രായത്തിൽ വന്നാലും ആദ്യം അപസ്മാരം എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതുണ്ട്, അത് എവിടെ ഉണ്ടാവുന്നു എന്നുള്ളത്. കാരണം അപസ്മാരം അതിൻ്റെ ചികിത്സാ രീതി അതനുസരിച്ചാണ്. ഒരു 70% പേരിലും അപസ്മാരം ഒരുവിധം കൺട്രോളിലെത്താൻ പറ്റും. 30% പേരിൽ അത് റിഫ്രാക്ടറി ആവും. കുറേ അധികം മരുന്നുകൾ ചിലപ്പോൾ സർജറി വരെ വേണ്ടി വന്നേക്കാം. എപ്പിലെപ്സി പ്രധാനമായിട്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് ഫോക്കൽ ആൻഡ് ജനറലൈസ്ഡ് എന്ന് പറയും. അതായത് ഈ എപ്പിലെപ്സിക്ക് ഉണ്ടാകേണ്ട കാരണങ്ങൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ തലച്ചോറിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന കാറുകളോ മുഴകളോ ചിലപ്പോൾ കോശങ്ങളുടെ വ്യത്യാസങ്ങളുണ്ടാകുന്ന പ്രവാഹം, കറണ്ടിൻ്റെ അമിത പ്രവാഹം ഉണ്ടാകുമ്പോഴാണ് എപ്പിലെപ്സി സംഭവിക്കുന്നത്. അപ്പം അത് ചിലപ്പോൾ തലച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അതൊരു ഫോക്കൽ എപ്പിലെപ്സി എന്ന് പറയും. അത് മൊത്തമായിട്ട് ചിലപ്പോൾ വരുമ്പോഴാണ് ജനറലൈസ്ഡ് എപ്പിലെപ്സി. അപ്പോൾ തലച്ചോറിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടാകുന്ന എപ്പിലെപ്സികൾ പല ടൈപ്പ് ഉണ്ട്. അത് ഏത് തലച്ചോറിന്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന temporal lobe, parietal lobe, frontal lobe, അങ്ങനെ തലച്ചോറിനെ പല ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതിന്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്നു എന്നനുസരിച്ചിരിക്കും. അപ്പൊ ചില എപ്പിലെപ്സികൾ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കൈയും കാലും വെട്ടി കണ്ണ് മുകളിലേക്ക് പോയി നൊരയും പതയും വന്ന് പോകുന്ന ടൈപ്പായിരിക്കും കോമൺ ആയിട്ട് അതിന്റെ ബാഹ്യ രൂപത്തിൽ കാണുന്നത്. അത് കൂടാതെ ചില ഭാഗങ്ങളിൽ വരുന്നത് സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ മാത്രമായിരിക്കാം. ചിലപ്പോൾ ഒരു ചുറ്റുപാടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു രീതിയായിരിക്കും. അത് പൊതുജനങ്ങളിൽ അത്രയും കോമൺ ആയിട്ട് അറിയുന്നതായിരിക്കില്ല. ചിലത് നമ്മളൊരു മാനസിക രോഗം എന്നുള്ള രീതിയിൽ വരെ ചികിത്സിച്ച് വൈകി ചികിത്സിച്ച് പോവാറുണ്ട്. അപ്പോൾ ഇതിലേതാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അതിന് കൃത്യമായ ചികിത്സ നേടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ ചികിത്സ ചിലപ്പോൾ നീണ്ടകാലം നിൽക്കും. അപ്പോൾ അതിൻ്റെ മരുന്ന് പെട്ടെന്ന് നിർത്തുകയോ മരുന്നിനോട് സ്റ്റിക്ക് ഓൺ ചെയ്യാതിരിക്കുമ്പോഴാണ് ഇതൊരു മോശമായ അവസ്ഥയിലേക്ക് പോകുന്നത്. ചിലപ്പോൾ വേറെ ചികിത്സാ രീതികൾ തേടി ഇതൊരു മോശം രീതിയിലേക്ക് പോകാറുണ്ട്. പിന്നെ അതിൻ്റെ പാർശ്വഫലങ്ങളും കൊണ്ടും ചിലവർ മരുന്നുകൾ നിർത്താറുണ്ട്. അപ്പം എന്ത് തന്നെ വന്നാൽ നമ്മൾ ചില ഫോളോ ചെയ്യേണ്ട ചില റൂൾസ് ഉണ്ട്. അതായത് മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വന്തം ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രമേ അതിൻ്റെ പാർശ്വഫലങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് എപ്പിലെപ്സി ട്രീറ്റ്മെൻറ്റ് തുടരുന്നതിനെ പറ്റി പറയാൻ പാടുള്ളൂ. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം മരുന്നുകൾ നിർത്താനൊന്നും പാടില്ല. അത് മാത്രമല്ല, ചില ജീവിത ശൈലികളും നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതായത് ഒരു നല്ല ഉറക്കം വേണം, അധികം സ്ട്രെസ് എടുക്കാത്ത രീതിയിൽ, പിന്നെ ഒരുപാട് മൊബൈൽ ലൈറ്റുകൾ വരുന്ന രീതികളൊന്നും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതുകൂടാതെ ചിലവർ മരുന്ന് നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ അതിന് ഒരുപാട് ഫാക്ടേഴ്സ് നമ്മൾ നോക്കാറുണ്ട്. അതായത് ഒരാളുടെ പ്രൊഫഷൻ, അയാളുടെ ജീവിതശൈലി. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ഫാക്ടറി വർക്കർ, അല്ലെങ്കിൽ ഒരു മീൻ പിടിക്കാൻ പോകുന്ന ഒരാൾ, കടലിൽ പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിലെ ഒരു ഡ്രൈവർ, അവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നിർത്തുന്നത് അപകടകരമായിരിക്കും. അപ്പോൾ അവർക്ക് കൂടുതൽ അപകടങ്ങൾ പറ്റാം. അങ്ങനെയുള്ള ആളുകൾ ഈ മരുന്ന് ആ ലോ ഡോസ് ആണെങ്കിൽ ഇത്ര ഡോസാണ് അത് തുടരുന്നതായിരിക്കും നല്ലത്. Thank you.